ഹലോ ഫ്രണ്ട്സ്, എന്റെ വെള്ളരി കൃഷിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വൈഫ് ഇതിൽ നിന്നും കുറച്ച് വെള്ളരി പറിച്ചിരുന്നു. അതിനുള്ള കാരണം അന്ന് വൈകുന്നേരം നല്ല മഴമേഘങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവൾ അത് പറിച്ചെടുത്തിരുന്നത്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രം വിളവെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് വെള്ളരി. 15 സെൻറ്റിമീറ്റർ ആഴത്തിലുള്ള ചാലെടുത്ത് അതിൽ കുമ്മായം വിതറി രണ്ടാഴ്ച കഴിഞ്ഞാണ് ഞാൻ അതിൽ വിത്ത് പാകുന്നത്. 7 സെൻറ്റിമീറ്ററോളം കനത്തിൽ ചാണകപ്പൊടിയിട്ട് മണ്ണുമായി നന്നായി പരുവപ്പെടുത്തി അതിലാണ് ഞാൻ വിത്ത് നട്ടത്. 5 ദിവസത്തിനുള്ളിൽ വിത്ത് മുളച്ചു വരികയും രണ്ടില പാകത്തിൽ ആകുകയും ചെയ്യും. മൂന്നില വന്നാൽ നമുക്ക് ആദ്യ വളപ്രയോഗം നടത്താവുന്നതാണ്. ഞാൻ കുറച്ച് അമോണിയ ഇട്ട് കൊടുക്കാറുണ്ട്. അതിന്റെ മുകളിൽ നന്നായി ചാണകപ്പൊടിയും ചേർത്ത് മണ്ണ് കയറ്റി കൊടുക്കുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് പൂവ് പൊട്ടാറാകുമ്പോൾ ഞാൻ അല്പം ഫാക്ടംബോസും ചാണകപ്പൊടിയും കൊടുത്ത് രണ്ടാമത്തെ വളപ്രയോഗം നടത്തി ശരിക്കും വെള്ളം നിൽക്കുന്നതിന് വേണ്ടിയുള്ള തടവും ഇട്ട് കൊടുക്കുന്നു. കായ ഉണ്ടാകാൻ തുടങ്ങുമ്പോൾ ഞാൻ നമ്മുടെ മീനെണ്ണ കഷായവും ചാണകവും പിണ്ണാക്കും പുളിപ്പിച്ചതും ഒന്നിടവിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് കൂടുതലായാൽ നമ്മുടെ കായ പിളർന്നു പോകും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ലിമിറ്റായിട്ട് മാത്രമേ ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കായ ഉണ്ടാവുന്ന സമയത്ത് നന്നായി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടുന്ന ഒരു ഇനമാണ് വെള്ളരി. ഈ രീതിയിലുള്ള വെള്ളമൊഴിക്കൽ പ്രക്രിയ വെള്ളരി പഴുക്കുന്നത് വരെ നമ്മൾ തുടർന്നു കൊണ്ടു പോവേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ചെറു വെള്ളരി കോനുകളടക്കം പാകത്തിൽ വളർന്നു വരികയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ജൈവവളം ആവശ്യത്തിന് ചേർത്ത് കൊണ്ടിരിക്കുകയും വേണം. നേരത്തെ പഴുക്കുന്ന വെള്ളരി നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.